ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഒരിക്കൽ വിശുദ്ധ ജത്രൂദിന് കർത്താവ് ഒരു ദർശനം കൊടുത്തു. അതിങ്ങനെയായിരുന്നു. കർത്താവ് ഇങ്ങനെ ഇരുന്ന് കുറേ സ്വർണ്ണ നാണയങ്ങൾ എണ്ണിക്കൂട്ടുന്നു. വിശുദ്ധ ജത്രൂദ് ചോദിച്ചു അത്രേ, എന്താ പയ്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താ യേശു ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു എന്ന്. അപ്പോൾ കർത്താവ് പറഞ്ഞു അത്രേ, നിന്റെ സ്വർഗത്തിലേക്കുള്ള നാണയത്തുട്ടുകളാണിവ, നീ ചൊല്ലിയ നന്മ നിറഞ്ഞ മറിയങ്ങളാണെന്ന് പറഞ്ഞു എന്ന്. Praise the Lord. ഞാനത് പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കയ്യിൽ നിറയെ ജപമാലയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ഷിജി കുറേ കൊണ്ടുവന്ന് തന്നത്, ചേച്ചി കെട്ടിയത്, അങ്ങനെയൊക്കെയുണ്ട് നിറച്ച് ജപമാല എൻ്റെ കയ്യിൽ. അപ്പോൾ എന്നാൽ ഒരു ജപമാല അത് 5 ജപമാലയായിട്ട് കെട്ടിയതാണ്. 5 ജപമാലയുണ്ട് അതിനകത്ത്. അതിലാണ് ഞങ്ങൾ ജപമാല ചൊല്ലുക രാവിലെ തന്നെ. അപ്പോൾ ഒരു 2 പ്രാവശ്യം ചൊല്ലിയാൽ 10 ജപമാലയായി. അപ്പോൾ അതിനിടയ്ക്ക് ആരുടെങ്കിലും വോയിസ് മെസ്സേജ് ചിലപ്പോൾ കേട്ടുകൊണ്ടിരിക്കും. എനിക്ക് നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആ വോയിസ് മെസ്സേജിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ പിന്നെ കരുണക്കൊന്ത 5 എണ്ണമൊക്കെ ചൊല്ലും, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു തരം കൃപയായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ എൻ്റെ കയ്യിൽ മറ്റൊരു ജപമാലയുണ്ട്. ഈ ജപമാല ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ കെട്ടിയ ഒരു ജപമാലയായിരുന്നു അത്. ഒരുപാട് ജപമാല ഞാൻ കെട്ടും. എനിക്ക് സമയം കിട്ടുമ്പോൾ ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കൊരു സന്തോഷം, ഒരു ഇൻസ്പിറേഷൻ തോന്നിയാൽ അപ്പം തന്നെ ഞാൻ വന്നിരുന്നിട്ട് ഒരു ജപമാല കെട്ടും. അപ്പോൾ ചിലപ്പം സാത്താൻ ഒരു കളി കളിക്കും. എൻ്റെ ഒരുപാട് പ്രയർ അങ്ങോട്ട് മുടക്കിയിട്ട് ഈ ജപമാല അങ്ങോട്ട് കെട്ടിയാൽ ഈ നൂലിലേക്ക് അങ്ങോട്ട് കയറില്ല, കുഞ്ഞുമുത്ത്. അങ്ങനെ ഞാൻ ചിലപ്പോഴൊക്കെ ഞാൻ പ്രയാസപ്പെടും. എന്നാലും എൻ്റെ കുട്ടികളോട് ഞാൻ പറയുക, ആ ഒരു ജപമാല, അതിലെ ജപമാല ചൊല്ലാൻ തുടങ്ങിയാൽ ആ ജപമാല നമുക്ക് താഴെ വെക്കാൻ പറ്റില്ല. എപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും, നിൽക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കും, നന്മ നിറഞ്ഞ മറിയും സ്വർഗസ്ഥനായ പിതാവും. അപ്പോൾ അത് കാരണം ഞാൻ നന്മ നിറഞ്ഞ മറിയും സ്വർഗസ്ഥനായ പിതാവും ഈ നാണയത്തുട്ടുകൾ കർത്തൃസന്നിധിയിലെത്താൻ വേണ്ടിയിട്ട് ഈ ജപമാല എടുക്കും ഞാൻ. രാത്രിയൊക്കെ ചിലപ്പോൾ ഉറക്കം വരുന്നതിന് മുൻപ് ഈ ജപമാല എടുത്ത് ഇങ്ങനെ ധാരാളം ജപമാല ചൊല്ലിയിട്ട് ചിലപ്പോൾ എൻ്റെ നെഞ്ചിലാ ജപമാല വെച്ചിട്ടൊക്കെയാണ് ഞാൻ കെടുക്കുക. ഹല്ലേലൂയ. അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും പിന്നെ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുടെ കാലഘട്ടമല്ലേ, ചിലവർ പ്രത്യേകമായിട്ട് സങ്കടം തോന്നും നമുക്ക്, മാരകമായിട്ടുള്ള രോഗികൾ അവർ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പറയണ്, നിങ്ങൾ ചിലപ്പം ചൊല്ലുന്നൊരു ജപമാല, അതിൽ ധാരാളം ജപമാല ചൊല്ലാൻ നിങ്ങൾക്കൊരു പ്രോത്സാഹനം വരുന്നുണ്ടെങ്കിൽ ആ ജപമാല നഷ്ടപ്പെടുത്തി കളയരുത്. ജപമാല കെട്ടാനൊക്കെ നിങ്ങൾ പഠിക്കുമോ? അത് പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെട്ടാലോ. അങ്ങനെ അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു വന്നതിൻ്റെ പിന്നിലത്തെ കാര്യം, ഇപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് കിടന്ന കിടപ്പായില്ലോ, ഒരു നന്മ നിറഞ്ഞ മറിയം പോലും ചൊല്ലാൻ പുള്ളിക്കാരന് പറ്റുന്നില്ല.
പറ്റില്ല. അതായത് മരണത്തെ എല്ലാവരും ഭയക്കുകയാണെന്ന് എനിക്ക് അപ്പം തോന്നിപ്പോകുന്നു. ഒരു പ്രയർ എൻ്റെ കുട്ടികൾ കേട്ടിട്ടുണ്ടോ? കർത്താവെ, ഞാൻ മരിച്ചു പോകുന്നതിന് മുന്നമേ മരണക്കിടക്കയിലായിരിക്കുമ്പോൾ എനിക്ക് നിന്നെ ചുംബിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതാ നിന്റെ കൈകളിൽ ഞാൻ ചുംബിക്കുന്നു. എൻ്റെ ചുണ്ടുകൾ ശക്തി ക്ഷയിക്കുമ്പോൾ, എൻ്റെ കൈകൾ ബലമില്ലാതാകുമ്പോൾ നിന്റെ ജപമാല എനിക്കെടുക്കാൻ പറ്റില്ല, നിന്റെ കുരിശ് എനിക്കെടുക്കാൻ പറ്റില്ല. അതിനു മുന്നമേ ഇതാ എനിക്ക് ജീവനുള്ള, എനിക്ക് ശക്തിയുള്ള സമയത്ത് ഞാനിതാ ഈ കുരിശിനെ ചുംബിക്കുന്നു. നിന്റെ ആണിപ്പാടുകളെ, തിരുമുറിവുകളെ ഞാൻ ചുംബിക്കുന്നു. നിന്റെ മുൾമുടിയിൽ നിന്നൊഴുകിയ രക്തത്തെ ഞാൻ ചുംബിക്കുന്നു. ഇങ്ങനെ പറയുമത്രേ. വിശുദ്ധര് ചൊല്ലിയ പ്രയറുകളായിരുന്നു അതൊക്കെ. കാരണം നമുക്ക് നാളെ എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല മക്കളെ. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ കയ്യിൽ ജപമാല ഇരിക്കുന്നു, നിങ്ങൾക്കത് ചൊല്ലാൻ സാധിക്കുന്നു, നിങ്ങളുടെ കണ്ണുകളുടെ ശക്തി ക്ഷയിച്ചിട്ടില്ല, കാഴ്ച മങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് ബൈബിൾ വായിക്കാൻ പറ്റുന്നു. ഇതിന് നിങ്ങൾ പ്രത്യേകിച്ച് ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ ഇതിന് നിങ്ങൾ മുൻതൂക്കം കൊടുക്ക്. ഇനി എത്ര കാലം നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഒരു ബോണസായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണം. ഇത് വെറുതെ അല്ല മക്കളെ, ഇത് നിസ്സാരമായ കാര്യമല്ല. നിങ്ങളുടെ ജീവനാണിത്, നമ്മുടെ ജീവനാണിത്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ധാരാളം പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോ നന്മ നിറഞ്ഞ മറിയും നമ്മൾ സ്വർഗത്തിലേക്കുള്ള യാത്രാക്കൂലിയായിട്ട് വേണം നമ്മൾ കണക്കിലെടുക്കാൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രോഗശയ്യയിലാകും മുന്നമേ എന്തുകൊണ്ട് പ്രാർത്ഥിക്കണം എന്ന് ധാരാളം പേര് പറയുന്നു. രണ്ടാമത്, നമുക്ക് കഠിനമായി നമുക്ക് തന്നെ ചിലപ്പോൾ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തരാൻ, എൻ്റെ ആയുസിൻ്റെ ദൈർഘ്യം എത്രയെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരാനാണ് ദാവീദ് സങ്കീർത്തനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളതും പറയണം കർത്താവിൻ്റെ അടുത്ത്. എന്നിട്ട് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കർത്താവിന് എനിക്ക് എത്ര ദിവസം ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല, അതുകൊണ്ട് എന്നെ പ്രാർത്ഥിക്കാൻ എനിക്ക് പ്രചോദനം തരണമേ, അതിനുള്ള സമയം എനിക്ക് തരണമേ. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഒരു 10 മിനിറ്റ് കൂടുതൽ സംസാരിച്ചാൽ ഞാൻ ഉടനെ പോയി ജപമാല എടുത്ത് ഞാനിത് ചൊല്ലാൻ തുടങ്ങുമ്പോൾ അവർക്ക് മനസ്സിലായി ആ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, അവരെഴുന്നേറ്റ് അപ്പം തന്നെ സ്ഥലം വിടും. അപ്പം ഞാൻ അല്ലെങ്കിൽ ഞാൻ പറയും, കർത്താവെ ഇവരോട് എത്രയും വേഗം എഴുന്നേറ്റ് പോകാൻ പറയണമേ, ഇവരോട് കൽപ്പിക്കണമേ എന്ന് പറയും ഞാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയും, ഇപ്പം ഞാനൊരു വ്യക്തിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ ആ കിടക്കയിൽ കിടക്കുന്നു. അപ്പം ഇതുവരെ ചൊല്ലിയതേ ഉള്ളൂ. അതുകൊണ്ട് അവരെ പിടിച്ചു നിർത്തിയിട്ട് നല്ല പാപങ്ങൾ ഏറ്റു പറയിച്ച് നല്ലൊരു കുമ്പസാരം കൂടെ കഴിപ്പിക്കുക നിങ്ങൾ. അത് നമുക്കും അത് ചെയ്തു തരാൻ ആരെങ്കിലും ആ നേരത്തെ കർത്താവ് പ്രചോദനം കൊടുക്കും, നമുക്കും അത് കിട്ടിയിരിക്കും. പാപങ്ങൾ മുഴുവൻ ഒരു കടലാസിൽ എഴുതിയിട്ട് നിങ്ങൾ നല്ലൊരു കുമ്പസാരം കൂടി കഴിക്കുക രോഗികളാകും മുന്നമേ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം നാളെ എത്ര നീളുമെന്ന് നമുക്കറിയില്ല മക്കളെ. യേശുവേ നന്ദി. നിങ്ങൾ ഏശയ്യായുടെ പുസ്തകം 38-ാം അധ്യായം. ആ 38-ാം അധ്യായത്തിൽ ഹെസക്കിയായുടെ രോഗശാന്തി എന്ന് പറഞ്ഞൊരു ഭാഗം കാണുന്നുണ്ട്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ആമോസിൻ്റെ പുത്രനായ ഏശയ്യ പ്രവാചകൻ അവനെ സമീപിച്ചു പറഞ്ഞു. അപ്പോൾ ആമോസ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ, ആ പ്രവാചകന്റെ പുത്രനാണ് ഏശയ്യ പ്രവാചകൻ. അപ്പൊ കൊണ്ട് ആ അപ്പൻ പഠിപ്പിച്ചു കൊടുത്ത മാർഗം അതുപടി പിന്തുടർന്ന മകൻ ആ അപ്പനെ ഫോളോ ചെയ്തു. കണ്ടു? അതൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ മക്കൾ എത്ര പേര് നമ്മളിങ്ങനെ നമ്മുടെ മക്കൾക്ക് മറ്റൊന്നുമല്ല, അതിനേക്കാൾ നല്ല പഠിപ്പൊക്കെ കൊടുത്തവർക്ക് ജോലിയൊക്കെ മേടിച്ചു കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതിനൊന്നാം സ്ഥാനം കൊടുക്കാൻ പറയണം അവരോട്. അവരും നാളെ നമ്മെ പോലെ സുവിശേഷം പറയൂ, നല്ല പ്രാർത്ഥനക്കാരോ ആയി തീരട്ടെ. ഹല്ലേലൂയ. ഈ ഏശയ്യ ഈ ഹെസക്കിയായെ സമീപിച്ച് പറയാൻ കർത്താവ് പ്രവാചകന്മാരിലൂടെയാണല്ലോ സംസാരിക്കുക. ഇങ്ങനെ പറഞ്ഞു: നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. ഹെസക്കിയ ചുമരിൻ്റെ നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു. പ്രവാചകൻ വന്ന് പറയുന്നു നീ മരിക്കാറായിന്ന്. പ്രവാചകൻ തിരിഞ്ഞ് ചുമരിനോട് ചേർന്ന് കിടന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചു. എന്താ പറഞ്ഞത്? എൻ്റെ മക്കളൊന്ന് കേട്ടു നോക്കൂ. കർത്താവേ, ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചുവെന്നും അങ്ങ് ഇപ്പോൾ അനുസ്മരിക്കണമേ. കണ്ടോ പറഞ്ഞ കാര്യം? അതായത് ഞാൻ അങ്ങയുടെ മുൻപിൽ വിശ്വസ്തനായിരുന്നു എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ സാധിക്കും? എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ വിശ്വസ്തനായിരുന്നു. ഞാൻ ഒരടി എൻ്റെ കർത്താവിൻ്റെ വഴിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിച്ചിട്ടില്ല. എൻ്റെ കർത്താവിനെ ഒറ്റിക്കൊടുക്കത്തക്ക വിധത്തിൽ യൂദാസിനെ പോലെ ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ മുമ്പിൽ വിശ്വസ്തനായിരുന്നു. ഇത് പറയാൻ നമുക്ക് സാധിക്കണം. എൻ്റെ ഭൂതകാലത്ത്, എൻ്റെ ഇന്നലെകളിൽ കർത്താവെ ഞാൻ നിൻ്റെ മുൻപിൽ വിശ്വസ്തനായിരുന്നു. അടുത്ത വാക്ക് പറയുക, പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ മുമ്പിൽ ഞാൻ വ്യാപരിച്ചു എന്ന്. ഇത് പകുതി ഈശോയുടെ മുമ്പിൽ, പകുതിയോ എനിക്ക് ജീവിക്കണം. അപ്പം എനിക്ക് കഷ്ടം വന്നു കഴിയുമ്പോൾ പോയി പണി നോക്ക്, എന്നാൽ പിന്നെ ഞാൻ കർത്താവിനെ അങ്ങോട്ട് ഊറ്റി കൊടുക്കട്ടെ. പിന്നെ പിന്നെ മാങ്ങാത്തൊലി നമുക്ക് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒന്നും അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ ഉടനെ പറയും എനിക്ക് സൗകര്യമില്ല, എനിക്ക് പൂരം അതൊക്കെ എനിക്ക് വേണം, എനിക്ക് അത്യാവശ്യം എൻ്റെ നാളും ഇതൊക്കെ എനിക്ക് നോക്കണം, പിന്നെ എനിക്ക് മൂക്കൊക്കെ കുത്തണം, എനിക്ക് പൊട്ടൊക്കെ വെക്കണം, എനിക്കതൊക്കെ വേണം, എനിക്കിതൊക്കെ വേണം. കണ്ടുവോ പറയുന്നത്? ഇതൊന്നുമല്ലാതെ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ വ്യാപരിച്ചിട്ടുണ്ടോ? ഹെസക്കിയ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച റേറ്റാണത്. ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ കർത്താവെ നിൻ്റെ മുമ്പിൽ ഞാൻ വ്യാപരിച്ചു, എൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ നീ ഓർക്കണമെന്ന്. അപ്പോൾ കർത്താവ് വന്ന് പറയാണ്, നീ അവനോട് പോയി പറയ്, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ ദർശിച്ചു, ഇതാ നിന്റെ ആയുസ് 15 വർഷം കൂടെ ഞാൻ ദീർഘിപ്പിക്കുന്നു. കണ്ടു മക്കളെ, ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് കർത്താവ് ചെയ്ത പണിയാ. ചില നേരത്തൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കേ, എൻ്റെ പൈ ഞാൻ ഒരുപാട് വചനം പറഞ്ഞില്ലേ, ഞാൻ എന്തെല്ലാം സഹിച്ചു ഈശോ, അതുകൊണ്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ തരണേന്ന് ചില റേറ്റായിട്ട് ഞാൻ ചോദിക്കും. ഉടനെ തന്നെ ഞാൻ പറയും സോറി കേട്ടാ, കാരണം ഈ സുവിശേഷം പറഞ്ഞത് കൊണ്ടാണ് കർത്താവ് എനിക്ക് ഒരുപാട് നിലയും വിലയും കിട്ടിയത്. എനിക്കതുകൊണ്ട് എന്തുമാത്രം സമ്മാനവും, കർത്താവ് ആർക്കും കടക്കാരനല്ല, അവന് എന്തുമാത്രം കൂലിയാണ് എനിക്ക് തന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളിലൂടെയൊക്കെയാണ് തന്നത്. എങ്കിൽ പോലും ഞാൻ ചോദിക്കുന്നതിനേക്കാൾ ഉപരി സമ്മാനങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ നമ്മോട് പറയുക, സുവിശേഷം പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ കർത്താവിനോട് പറയാ, ഞാൻ പ്രയോജനമില്ലാത്ത ദാസൻ എന്ന്. അതുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്യാത്തവൻ അഭിശപ്തൻ, ശപിക്കപ്പെട്ടവനാണെന്ന്. അപ്പം ഞാൻ ഈ ദൈവവേല ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെനിക്ക് ഒരു റേറ്റും പറയാനില്ല. പക്ഷേ ഞാൻ ഈ ഹെസക്കിയായുടെ പ്രാർത്ഥന കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, അങ്ങനെയൊന്ന് പറഞ്ഞു നോക്കാം. ഇത് ചില നേരങ്ങളിൽ നിങ്ങൾ അങ്ങനെ ഈശോയോട് പറയണം, എന്താ ഈശോ നീ ഇങ്ങനെ ചെയ്തത്, നീ എന്താ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ ചെയ്തത് നീ മറന്നുവോ? എൻ്റെ പൊന്നുനാഥനല്ലേ, ഞാൻ ഇങ്ങനെ ചെയ്തത് നീ മറന്നു പോയോ? അതുകൊണ്ട് എൻ്റെ കർത്താവേ എന്നോട് കരുണ തോന്നി, എന്നോട് നീ എന്തെന്നാ പറയാ, എനിക്ക് സമ്മാനം തന്നുകൊണ്ട് എന്നെ നീ ഉപേക്ഷിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈശോ, നീ എന്നെ കാത്തുകൊള്ളണമേ. ഇതൊരു നിയോഗമായിട്ട് നമുക്ക് ഈശോയുടെ മുമ്പിൽ വെക്കാം. എത്ര പേർക്ക് അങ്ങനെ സാധിക്കും? കർത്താവെ, ഞാൻ രാവും പകലും ജപമാല ചൊല്ലും, എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും പിന്നെ കരുണക്കൊന്ത ചൊല്ലും, മറ്റുള്ളവർക്ക് ഞാൻ ദാനധർമ്മം കൊടുക്കും, ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടപ്പാ. അത് ഓർത്തിട്ട് അത് കണക്കിലെടുത്ത് നീ മറന്നുപോയോ എന്ന് ചോദിക്കാൻ എത്ര പേർക്ക് സാധിക്കും? അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് വളരെ സ്നേഹത്തോടെ പറയണം, എൻ്റെ കുട്ടികൾക്ക് കേൾക്കണോ? ആദ്യം ഞാൻ പറഞ്ഞു യൂട്രസ് റിമൂവ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ വലത്ത് കൈയുണ്ടല്ലോ, ഒരു ദിവസം ധ്യാന കേന്ദ്രത്തിൽ കൈയടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു ധ്യാന കേന്ദ്രത്തിൽ ചിറ്റൂര് കൈയടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ തള്ളവിരൽ പുറകിലേക്ക് വീണുപോയി. എന്നിട്ട് എൻ്റെ ബാക്ക് എന്താ പറയുക, നമ്മുടെ അടിവസ്ത്രത്തിൻ്റെ ഒരു ഹുക്കിടാൻ പറ്റാതെ, എൻ്റെ ബ്ലൗസിൻ്റെ ഹുക്കിടാൻ പറ്റാതെ, അങ്ങനെ ഞാൻ അത്രമാത്രം ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് എറണാകുളം ജില്ലയിൽ നിന്ന് എൻ്റെ തൃശ്ശൂർ ജില്ലയിലുള്ള എൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നത്. കാരണം ആ വിരൽ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേദന കൊണ്ട് വേദന. അവരാ ഡിസ്പെൻസറിയിൽ വെച്ച് എൻ്റെ ആ വിരലും കൂടി ഒന്നും കൂടി പതുക്കെ എടുത്ത് വെച്ചിട്ട് അവർ ബാൻഡേഡൊക്കെ ചുറ്റി തന്നു. പിറ്റേ ദിവസം തന്നെ മിഷൻ ആസ്പത്രിയിൽ പോയി ഡോക്ടർ റാവു അത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഓപ്പറേഷൻ ചെയ്ത് ആ വിരലും കൂടി വലിച്ചിട്ടു. എത്ര വർഷം പിന്നിട്ടു എന്നറിയോ? ഇന്നും ആ വിരൽ എനിക്കൊന്ന് ഉള്ളിയൊക്കെ ഇങ്ങനെ തൊലി പൊളിക്കില്ലേ, പറ്റില്ല, എനിക്ക് ഭയങ്കര വേദനയാണ്. ആ വിരൽ വെച്ചാണ് ഞാൻ ഈ ജപമാല കെട്ടും പേന പിടിച്ച് ഈ ബൈബിള് മുഴുവൻ എഴുതുകയൊക്കെ ചെയ്യുന്നത്.
അതുപോലെ എൻ്റെ ഇടത്തെ കൈ, അതിന് നമ്മുടെ മോതിര വിരലില്ലേ, ഈ വിരലും ഇതുപോലെ ഒരു ദിവസം അങ്ങോട്ട് വീണുപോയി. അപ്പൊ പിശാച് ഏതെല്ലാം രീതിയിൽ എന്നെ പരീക്ഷിച്ചിട്ടുണ്ടെന്നറിയോ? എനിക്കുണ്ടായ സഹനങ്ങൾ വേറെ, എൻ്റെ ശരീരത്തിൽ. അപ്പോഴൊക്കെ ഞാൻ വചനം പറയും, സാത്താനെ വിട്ടുപൊക്കോ, ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയും ചിന്തയിലൊക്കെ എന്തുമാത്രം പാപം ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ ആയിരിക്കാൻ അത്രയൊന്നും നമുക്കൊരിക്കലും പറ്റില്ല. അപ്പം ഞാൻ ചെയ്തു കൂട്ടിയ പാപത്തിന് ദൈവം എന്നെ കഴുകുന്നതായിരിക്കാം. മിക്കായുടെ സുവിശേഷത്തിൽ പറയുന്നില്ലേ, എൻ്റെ ശത്രുക്കളെ നിങ്ങൾ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. അവിടുന്ന് എനിക്ക് വേണ്ടി വാദിക്കുകയും നീതി നടത്തി തരികയും ചെയ്യുന്നത് വരെ അവിടുത്തെ രോഷം ഞാൻ സഹിക്കും, എന്തെന്നാൽ ഞാൻ അവനെതിരെ പാപം ചെയ്തു പോയിട്ടുണ്ട്. ഹല്ലേലൂയ. അതുപോലെ തന്നെയല്ലേ ജോബ് പറയുന്നത്, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ അവനെ സ്തുതിക്കും, എന്തെന്നാൽ ഞാൻ അവനെതിരെ എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. അതുകൊണ്ട് നിങ്ങൾ ബൈബിൾ അങ്ങോട്ട് വിശ്വസിക്കുക. കർത്താവ് ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിക്കുന്നില്ലെന്ന് പൂർണ്ണമായിട്ട് എൻ്റെ മക്കൾ വിശ്വസിക്കണം. എന്നിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോരുമ്പോൾ ഞങ്ങൾ വളരെ സുഖമായിട്ട് മെത്തയിലിങ്ങനെ ആ താലോലം പാടിയിട്ട് പോകുന്നവരല്ല. പക്ഷെ ഇങ്ങനെ സഹനങ്ങളിലൂടെയൊക്കെ കടക്കുമ്പോഴൊക്കെ പാമ്പിനെ കാണും, പാമ്പ് ചിലപ്പോൾ അകത്തൊക്കെ കയറി വരും. എന്തുമാത്രം സഹനങ്ങളിലൂടെ. അപ്പോഴൊക്കെ നമ്മൾ ജപമാല എടുക്കും, ജപമാല ചൊല്ലും. പിന്നെ നമ്മൾ ഈ നിലനിന്നതിൻ്റെ പിന്നിലത്തെ എനിക്ക് തോന്നും കേട്ടോ, ചിലപ്പോഴൊക്കെ ഒന്നുകിൽ ഈ ശുശ്രൂഷയായിരിക്കാം, ബൈബിളാണ് നമ്മൾ ഇത്രയും ബലപ്പെടുത്തിയത്. രണ്ടാമത് ഇടവിടാത്ത ജപമാല. മൂന്നാമത് എനിക്കിന്ന് തളരണം, എനിക്ക് തീരെ വയ്യലൊന്നും ചത്ത് കിടക്കണമെന്ന് പറഞ്ഞാലും എഴുന്നേറ്റ് കുർബാന പോയി കുർബാന സ്വീകരിച്ചാലും ഒരു പ്രത്യേക ബലമാണ്. പാപമോചനത്തിനായി എൻ്റെ ഓർമ്മയ്ക്കായി ഇത് നിങ്ങൾ ചെയ്യുവിൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം എല്ലാ മക്കളെ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ നിയോഗങ്ങളിലേക്ക് കടന്നു ചെല്ലണം ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.